kannur ഇരിട്ടിയിൽ വിഷപ്പാമ്പുമായി കുട്ടികളുടെ കളി. മൂർഖൻ പാമ്പിനെ കൈകൊണ്ട് പിടിച്ച് കുപ്പിയിലടച്ചു. കുട്ടികളിൽ ഒരാളുടെ മാതാവ് വിവരമറിയിച്ചതിനെ തുടർന്ന് snake റെസ്ക്യൂവർ എത്തി പാമ്പിനെ കൊണ്ടുപോയി. സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനുണ്ട്. ഐസക്, എന്താണ് സംഭവം? കുട്ടികൾക്ക് ഒരു പേടിയുമില്ലേ?
ജീന, അത് അങ്ങനെ ആയിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇന്നലെ മഴയായിരുന്നു, അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും കുന്നോത്തെ അവരുടെ ഒരു സുഹൃത്തുക്കളുടെ വീട്ടിൽ ഒത്തുചേരുന്നു. അങ്ങനെ അവിടെ ഒരു മരച്ചുവട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു മൂർഖൻ പാമ്പിന്റെ കുഞ്ഞ് അതുവഴി ഇഴഞ്ഞു പോകുന്നത് കാണുന്നത്. സ്വാഭാവികമായും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പാമ്പ് പിടുത്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പരിധിവരെ കുട്ടികളെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഈ പാമ്പിനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് തീരുമാനിക്കുന്നു. പാമ്പിനെ പിടികൂടാൻ കുട്ടികൾ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഈ മൂർഖൻ പാമ്പിന്റെ കുഞ്ഞിനെ കുട്ടികൾ കൈകൊണ്ട് പിടിക്കുന്നത്. കൈകൊണ്ട് പിടിക്കുക മാത്രമല്ല, വീടിനുള്ളിൽ പോയി ഒരു പ്ലാസ്റ്റിക്കിന്റെ ഡപ്പി, ഒരു ബോട്ടിൽ എടുത്ത് കൊണ്ടുവന്ന് അതിനകത്തിട്ട് ഇതിനെ അടക്കുകയും ചെയ്തു. അതിനുശേഷം ഈ കൂട്ടത്തിലൊരു കുട്ടി അതിന്റെ ചിത്രമെടുത്ത് തന്റെ മാതാവിന് അയച്ചു കൊടുത്തു. ഇരിട്ടിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് ഈ കുട്ടിയുടെ മാതാവ്. ആ കുട്ടിയുടെ മാതാവ് ഈ ചിത്രം കണ്ടതോടുകൂടിയാണ് ഇതിന്റെ അപകടം മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ അവർ ഇത് വിഷമുള്ള പാമ്പാണോ എന്നറിയാൻ ഈ snake റെസ്ക്യൂർ ആയിട്ടുള്ള ഫൈസൽ വിളക്കോട് എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെ വിളിക്കുന്നു. അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തിന് ഈ ചിത്രം വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നു. ഈ ചിത്രം കണ്ടതോടുകൂടി ഫൈസൽ വിളക്കോടിന് ഒരു കാര്യം മനസ്സിലായി, ഇത് വലിയ വിഷയമാണ്. കാരണം വലിയ ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെയാണ് പിടിച്ച് ആ കുട്ടികൾ ബോട്ടിൽ ഇട്ടിരിക്കുന്നതെന്ന്. ഉടൻ തന്നെ ഈ മാതാവ് അയച്ചു കൊടുത്ത ലൊക്കേഷനിലേക്ക് ഫൈസൽ വിളക്കോട് എത്തുകയും തുടർന്ന് ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഈ പാമ്പിനെയും ബോട്ടിലടക്കം വാങ്ങി ആ സുരക്ഷിത സ്ഥാനത്തേക്ക് ഈ വിഷപ്പാമ്പിനെ മാറ്റുകയുമാണ് ചെയ്തത്. എന്തായാലും വലിയ ഈ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയേണ്ടത്. കാരണം ആ കുട്ടികളെ ഈ വിഷപ്പാമ്പ് കടിച്ചിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടായേനേയും. മാത്രമല്ല ഈ കുട്ടികൾക്ക് ഇതിന്റെ ഒരു സീരിയസ്നെസ് അപ്പോഴും മനസ്സിലായിട്ടും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇത്തരത്തിലൊക്കെയാണ് ആ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നത് മായി ബന്ധപ്പെട്ട് കുട്ടികൾ കുറെ കൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പാമ്പുകളെന്ന് മാത്രമല്ല, ഇത്തരം വിഷ ജീവികളെ ഒന്നും ഈ അവധിക്കാലത്തൊക്കെ കുട്ടികളിങ്ങനെ സമീപിക്കരുത് എന്നുള്ളൊരു ഉപദേശം കൂടിയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പാമ്പ് പിടുത്തക്കാരടക്കമുള്ള ആളുകൾ, അതിന്റെ ഈ snake റെസ്ക്യൂ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ നൽകുന്നത്.
ശരി സുനിൽ, ഏതായാലും കുട്ടിയുടെ മാതാവ് തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായില്ല എന്നതാണ് ആശ്വാസകരം.